ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് ഡ്രൈവിംഗ് ലൈസൻസിന്റെ എക്സ്ട്രാക്ട് പ്രിന്റ് എടുക്കുക എന്നുള്ളതാണ്. ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെ എക്സ്ട്രാക്ടിന് അപേക്ഷ കൊടുത്ത് പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുന്ന വിധം നമ്മൾ നോക്കിയിരുന്നു. നമുക്കങ്ങനെ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ അല്ലെങ്കിൽ മാക്സിമം 24 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് എടുക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഡ്രൈവിംഗ് ലൈസൻസ് എക്സ്ട്രാക്ട് എന്നുള്ളത്. അപ്പൊ അതെങ്ങനെ പ്രിന്റ് എടുക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ DL extract reprint എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ അപേക്ഷ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ അപേക്ഷയിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് OTP വരുന്നതാണ്. അതിവിടെ സബ്മിറ്റ് ചെയ്യുക. ഇപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ കാണിക്കുന്നതാണ്. താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ സബ്മിറ്റ് എന്നൊരു ഓപ്ഷൻ കാണിക്കും. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു ഡ്രൈവിംഗ് ലൈസൻസിന്റെ എക്സ്ട്രാക്ട് ഇവിടെ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ എക്സ്ട്രാക്ട്. ഇത് കസ്റ്റമർക്ക് പ്രിന്റ് എടുത്തിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് പ്രിന്റർ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് കസ്റ്റമർക്ക് പ്രിന്റ് എടുത്ത് കൊടുക്കുക. എക്സ്ട്രാക്ട് ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് അപേക്ഷ കൊടുത്ത സ്പോട്ടിൽ തന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇൻ കേസ് എന്തെങ്കിലും ഡിലേ വരികയാണെങ്കിൽ മാക്സിമം 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് എടുത്ത് കൊടുക്കാവുന്നതാണ്.